പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ മുപ്പത്തി ഒമ്പത് ദിവസമായി അവർ സമരം ചെയ്യുകയാണ്. സർക്കാർ ഒരു നീതിയും നടപ്പിലാക്കുന്നില്ല എന്ന് കാണുമ്പോൾ അവർ നിരാഹാരത്തിലേക്ക് കടന്നിരിക്കുന്നു. അവർക്ക് നമ്മളോട് ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം. ഈ സമൂഹത്തിലെ അമ്മമാരും സഹോദരിമാരുമാണ് നമ്മളോടൊപ്പം ഉള്ളത്. അവരെ പരിഗണിക്കുവാൻ സർക്കാർ തയ്യാറല്ലെങ്കിൽ ആരോടാണ് ഈ സർക്കാർക്ക് കമ്മിറ്റ്മെന്റ്? ആരോടാണ് ഈ സർക്കാരിന്റെ നീതി പുലർത്താൻ സാധിക്കുന്നത്? ഇവിടുത്തെ സാധാരണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും പേരിൽ അധികാരത്തിൽ കയറിയവർ ഇന്നൊന്നും ചെയ്യാതെ മിണ്ടാതിരിക്കുമ്പോൾ അവർക്കെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ ആര് പ്രതികരിക്കും? അതുകൊണ്ട് ഇന്ന് നീതിക്ക് വേണ്ടിയുള്ള സമരം, ധർമ്മത്തിന് വേണ്ടിയുള്ള സമരം, ആ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട ആശാമാര് നമ്മളോട് സംസാരിക്കുന്നു. എന്താണ് ചേച്ചി പറയാനുള്ളത് നിങ്ങൾക്ക് ഈ അവസരത്തിൽ?
അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. ജോലി ചെയ്യുന്നതിന് കൂലി തരിക. ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അത് ഞങ്ങൾ ഇതിന് വരാൻ കാരണം തന്നെ മൂന്ന് മാസത്തെ ഓണറേറിയം ഞങ്ങൾക്ക് മുടങ്ങി. അപ്പോൾ അതുവഴി ഞങ്ങൾക്ക് പല സാമ്പത്തിക ബുദ്ധിമുട്ടുകളും വരികയും അടയ്ക്കുന്നതിനുള്ള ലോണുകൾ പലിശ തന്നെ കൂടുകയും ചെയ്തു. അപ്പോൾ എല്ലാത്തിൻ്റെയും ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞങ്ങളെ മക്കളെ പഠിപ്പിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് ഫീസ് അടയ്ക്കാൻ പറ്റുന്നില്ല. ഓരോ കാരണം ഇത് എല്ലാ ഇത് ഒരു പ്രാവശ്യത്തെ മാത്രമല്ല, ഓരോ പ്രാവശ്യവും ഈ എഴുന്നൂറ് രൂപ കിട്ടുന്നതിന് പല മാനദണ്ഡങ്ങൾ വയ്ക്കുകയും അതിൽ നിന്നും ഓരോ മാനദണ്ഡം പോകുമ്പോൾ എഴുന്നൂറ് രൂപ കുറഞ്ഞു പോവുകയും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വെറും വരുമാനമുള്ളതിൽ നിന്നും അതിൽ നിന്നും തുച്ഛമായി വീണ്ടും കുറയുകയും ചെയ്യുന്ന സിറ്റുവേഷനാണുള്ളത്. അതിൽ നിന്നും ഞങ്ങൾ ഫെബ്രുവരി പത്താം തീയതി ഇവിടെ സമരത്തിന് വന്നത് തന്നെ നവംബർ മുതലുള്ള പൈസ ഞങ്ങൾക്ക് മൂന്ന് മാസത്തെ പെൻഡിങ് ആണ്. ഞങ്ങൾ ഇവിടെ വരുമ്പോൾ അത് പത്തോ പതിനെട്ടോ ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എല്ലാം തരികയും ഞങ്ങൾക്ക് ഓണറേറിയം കൂട്ടി തരിക എന്നുള്ളത് മാത്രമേ ഞങ്ങൾ ചോദിക്കണുള്ളൂ. ഓണറേറിയം കൂട്ടി തരിക, പിരിഞ്ഞു പോകുമ്പോൾ ഞങ്ങൾക്ക് അവ അതിൻ്റെ പിരിഞ്ഞു പോകുന്നതിനുള്ള ആനുകൂല്യം തരിക, പിന്നെ പെൻഷൻ, ഇത് മൂത്ത് മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഞങ്ങൾ വേറെ ഞങ്ങൾക്ക് അവരുടെ ഭരണമോ അവകാശമോ ഒന്നും ചോദിക്കുന്നില്ല. ഞങ്ങൾ ഒരു ഭരണത്തിൻ്റെ കീഴിലുമല്ല, ഞങ്ങൾ ഒരു പാർട്ടിയുടെ കീഴിലുമല്ല വന്നത്. ഞങ്ങൾക്ക് പാർട്ടി എന്ന് പറയണതില്ല, അവരൊരിക്കലും ഉണ്ടായിരിക്കാം. പക്ഷേ ഇത് മൂന്ന് ബി ജെ പി എന്നോ കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റിനോ ഉള്ള ഒരു പാർട്ടിയിൽ വന്നതല്ല. ഞങ്ങളുടെ അവകാശം നേടുക, ഞങ്ങളുടെ അവകാശം നേടിത്തന്നതിന് മാത്രമേ ഞങ്ങൾ പോവുകയുള്ളൂ.
അപ്പൊ പറഞ്ഞു വരുന്ന ഒരു രാഷ്ട്രീയവുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം, മൂന്ന് മാസത്തിലേറെ ഓണറേറിയം കിട്ടാത്ത സാഹചര്യം, അവിടെയാണ് നിങ്ങളിവിടെ കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം സർക്കാർ പ്രതികരിക്കാത്തത്? നിങ്ങൾ കൂടി വോട്ട് ചെയ്തവരാണല്ലോ. നിങ്ങൾ ആർക്ക് വേണ്ടിയാണെങ്കിലും നിങ്ങൾ കൂടെ വോട്ട് ചെയ്ത് വന്ന സർക്കാരാണ്. ആ സർക്കാർ എന്തുകൊണ്ടായിരിക്കും, ഒരു രാഷ്ട്രീയ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾ പെട്ടവരുണ്ട്, എന്തുകൊണ്ടായിരിക്കും അവർ പ്രതികരിക്കാത്തത്?
രണ്ടാം ഭരണ സർക്കാർ വരുമ്പോൾ ഞങ്ങളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ അവകാശങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ രണ്ടാം ഭരണത്തിലോട്ട് വരണതെന്നും രണ്ടാം വരുമ്പോൾ വരുമ്പോൾ എല്ലാം ശരിയാക്കി തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത്രയും നാല് വർഷം കാത്തിരുന്നു, എന്നിട്ട് ഞങ്ങൾക്കൊന്നും ശരിയായില്ല. ആ ഒരു ശരിയാവാത്തതിൻ്റെ കാരണം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ സമരത്തിന് വന്നത്.
അപ്പൊ നിങ്ങൾക്കറിയാം, പതിനൊന്നായിരം പേരെ പുതുതായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നു, ഇവരെ പിരിച്ചുവിടുമെന്ന് പറഞ്ഞ സർക്കാർ ഇന്ന് ഒരു ഉത്തരവാദിത്വവും അവരുടെ കാര്യത്തിൽ ഏറ്റെടുക്കാൻ റെഡിയല്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇന്ന് മൂന്ന് സഹോദരിമാർ, ഞാൻ രാവിലെ ഇവരെ വന്ന് കണ്ടതാണ്. അതിനുശേഷം ഇന്ന് വീണ്ടും ആ, നിരാഹാരത്തിലേക്ക് പോയിരിക്കുന്നത്. ഇതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ എല്ലാ എം എൽ എമാരും വന്ന് അഭിവാദ്യം അർപ്പിച്ചു. നിങ്ങളോടൊപ്പം ഉണ്ട് ഞങ്ങൾ. ഒരിക്കൽ കൂടി ഞങ്ങൾ ഉറപ്പ് തരികയാണ്, നിങ്ങൾ ഒരിക്കലും കൈവിടുന്ന പ്രശ്നമില്ല. നിങ്ങളോടൊപ്പം എത്ര പരിഹസിച്ചാലും, ഇടതുപക്ഷമല്ല മന്ത്രിമാരിൽ ആര് പരിഹസിച്ചാലും ശരി, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്. ധൈര്യമായിരിക്കും.